ജയ ജയ മാധവ ശാർംഗപാണേ, ജയ ജയ ദേവ ജനാർദ്ദന ഭോ. ജയ ജയ മാധവ ശാർംഗപാണേ, ജയ ജയ ദേവ ജനാർദ്ദന ഭോ. ജയ ജയ ശൗരേ നമോസ്തുതേ ജയ നരകാരേ നാരായണ ജയ കലുഷാരേ ഹരേ വിഭോ. ജയ ജയ ശൗരേ നമോസ്തുതേ ജയ നരകാരേ നാരായണ ജയ കലുഷാരേ ഹരേ വിഭോ. ജയ മാധവ ജയ കേശവ ജയ വാസു മുഖസേവിത ജയ ശരണം തവ പാദപത്മം ദേവ ജയ കരുണാലയ നന്ദസൂനു. ജയ മാധവ ജയ കേശവ ജയ വാസു മുഖസേവിത ജയ ശരണം തവ പാദപത്മം ദേവ ജയ കരുണാലയ നന്ദസൂനു. വല്ലവിമാരുടെ വീടുകളിൽ മെല്ലവേ അങ്ങു ഗമിച്ചു മുദാ. വല്ലവിമാരുടെ വീടുകളിൽ മെല്ലവേ അങ്ങു ഗമിച്ചു മുദാ. വെണ്ണയും പാലും എന്നല്ലവർ മാനസം പോലും കവർന്നവരന്വേഷിച്ചാലും കാണാതെങ്ങും വെണ്ണയും പാലും എന്നല്ലവർ മാനസം പോലും കവർന്നവരന്വേഷിച്ചാലും കാണാതെങ്ങും. സഞ്ചാരമുടഞ്ചാതിക പൂഞ്ചേല നിറം ചേർന്നൊരു കാഞ്ചന കാഞ്ചി കുലുങ്ങിടവേ വാഴുന്നഞ്ചിത മൂർത്തെ വണങ്ങിടുന്നേൻ. സഞ്ചാരമുടഞ്ചാതിക പൂഞ്ചേല നിറം ചേർന്നൊരു കാഞ്ചന കാഞ്ചി കുലുങ്ങിടവേ വാഴുന്നഞ്ചിത മൂർത്തെ വണങ്ങിടുന്നേൻ. കേശവദാസ മനമതിങ്കൽ കേശവ നീ വിളയാടിടണം. കേശവദാസ മനമതിങ്കൽ കേശവ നീ വിളയാടിടണം. ഈശാസമോദം മമ വിലമാശയഖേദം കളവാൻ സുപേശലപാദം വണങ്ങുന്നേനീശാസമോദം മമ വിലമാശയഖേദം കളവാൻ സുപേശലപാദം വണങ്ങുന്നേൻ. ആശാഹര ഹേ ശാശ്വതമേശ ജഗദീശ ഭവ നാശ വിനാശന ദാശരഥി രാമകേശി മദന വികാസനിധേ. ആശാഹര ഹേ ശാശ്വതമേശ ജഗദീശ ഭവനാശ വിനാശന ദാശരഥി രാമകേശി മദന വികാസനിധേ. കേശി മദന വികാസനിധേ രാമകേശി മദന വികാസനിധേ. നല്ല നാൾ തിരുവാതിര വന്നു ധനുമാസേ ചൊല്ലെഴുന്ന നാരിമാരും ചേർച്ചയോടുകൂടി അഷ്ടമംഗല്യവുമായി ചോലയിലിറങ്ങി എട്ടു പത്തു തുടിച്ചു കുളിച്ചു പാട്ടും പാടി ചന്ദന വരക്കുറിയും ചാന്തു പൊട്ടും തൊട്ട് ഭംഗിയായി കസവാട ഞൊറിഞ്ഞങ്ങു ഉടുത്തു കണ്ണെഴുതി കുറിയിട്ടു മുല്ലമാല ചൂടി കാതില മോതിരം താലി എന്നിവയണിഞ്ഞു. എട്ടുകൂട്ടം എട്ടങ്ങാടി ഒന്നു കുറയാതെ ചേമ്പു ചേന കിഴങ്ങും പഴന്നുറുക്കും പാലും ഇഷ്ടമോടെ കഷ്ടി കഴിച്ചങ്കനമാരെല്ലാം ആർത്തുകൂടി കൂട്ടത്തോടെ തൻപുരത്തിൽ ചെന്നു. തൻപുരത്തിൽ ചെന്നു നല്ല പൊൻവിളക്കും വച്ച് പാർവതികാന്തനെ പൂജ ഭക്തിയോടെ ചെയ്തു. പാർവതികാന്തനെ പൂജ ഭക്തിയോടെ ചെയ്തു. ഭക്തിയോടെ ചെയ്തു. ഭക്തിയോടെ ചെയ്തു. അഴിയിൽ പാലാഴി ചേരും, പാലാഴിയിൽ പാമ്പു ചേരും, പാമ്പിൻ മീതെ പത്മനാഭനിരിപ്പും ചേരും. തഥൈത നാഭിയിൽ താമര ചേരും, നാൻമുഖനു പൂവും ചേരും, നാഥനാം തൃപ്പൂണിത്തുറ ദേവനും ചേരും. തഥൈത അച്യുതനമ്പലം ചേരും, അകത്തങ്ങനന്തൻ ചേരും, പുറത്തങ്ങു തമ്പുരാന്റെ കോലവും ചേരും. തഥൈത വിസ്മയത്താൽ മതിൽ ചേരും, മതിൽ മീതെ മാളിക ചേരും, ഉത്സവത്തിനട്ടഹാസ വിളക്കും ചേരും. തഥൈത ആട്ടവും മോഹിനിയാട്ടം പത്തു ദിക്കിലാട്ടമുണ്ട്, ഭട്ടന്മാരും ചങ്ങലവട്ട തമ്പുരാനുണ്ട്. തഥൈത രാജാവിനു ദേവൻ ചേരും, ദേവനു രാജാവും ചേരും. തൃപ്പൂണിത്തുറ മൂകിൽ വർണ്ണ കൈതോഴുന്നീത. തഥൈത തെയ്യത്തധിത്തി തരധിത്തൈതക തെയ്തൈതോ തെയ്യത്തധിത്തി തരധിത്തൈതക തെയ്തൈതോ തിത്തൈതക തെയ്തൈതോ തിത്തൈതക തെയ്തൈതോ. വിഘ്നവിനാശകനാകും ഗണേശനും വാണിമാതാവാം ശ്രീ സരസ്വതിയും സദ്ഗുരുനാഥനും സജ്ജനവൃന്ദവും സർവർക്കുമേകട്ടെ മംഗളം. ശ്രീ പരമേശനും ശ്രീയെഴും ദേവിയും മുപ്പത്തിമുക്കോടി ദേവകളും തൃപ്പൂണിത്തുറ വാഴും പൂർണ്ണത്രയീശനും ഏകിടട്ടെ സർവ മംഗളം. ഏകിടട്ടെ സർവ മംഗളം. ഏകിടട്ടെ സർവ മംഗളം. ആ.